ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. തോന്നൂർക്കര C P I M party ഓഫീസിൽ മഞ്ജീര നൃത്ത കലാക്ഷേത്ര എന്ന പേരിൽ നൃത്ത വിദ്യാലയം ആരംഭിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
യോഗം ചേരുന്ന സമയത്ത് ഞങ്ങളുടെ അഭിപ്രായം ഇത് തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ യോഗം കൂടും, എല്ലാവരും തിരക്ക് പിടിച്ച വന്ന് കൂടും പോകുന്നല്ലാണ്ട് ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇന്നലെ മനീഷ രണ്ടു ദിവസം മുന്നേ അത് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ഒരു ഉഷാറായിരുന്നു. അവരെന്നെ ഇന്നലെ വന്ന് എല്ലാവരും കൂടി വന്ന് അത് വൃത്തിയാക്കുകയും നമ്മുടെ ഒരു സ്ഥാപനമാണ് എന്ന് വിചാരിച്ച് അതിന് നേതൃത്വം വഹിച്ചവർക്ക് ഞങ്ങളുടെ ബ്രാക്കറ്റിലത്തെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ പ്രത്യേകം നന്ദി പറയാം.
വി കെ അർജുനൻ അധ്യക്ഷനായി. കലാമണ്ഡലം മനീഷ ബൈജുവിന്റെ കീഴിലാണ് നൃത്ത വിദ്യാലയം ആരംഭിച്ചത്. ചടങ്ങിൽ നൃത്താധ്യാപിക കലാമണ്ഡലം മനീഷ ബൈജു സംസാരിച്ചു. Right vision news, Chelakkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.